Hello friends, welcome to my channel Aswini Ponnuz. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാൻ പോകുന്നത് ചെടികളും പൂക്കളുമൊക്കെ നന്നായി കായ്ക്കാനും പൂവിടാനും പറ്റിയ ഒരു അടിപൊളി സംഭവം പരിചയപ്പെടുത്താനാണ്. നല്ല മഴയൊക്കെ കൊണ്ട് തളർന്നിരിക്കുന്ന ചെടികൾക്കൊരു ന്യൂട്രീഷൻ കൊടുത്താലോ, പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. ഞാനിവിടെ മുളകിൻ തൈകൾക്കാണ് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, എല്ലുപൊടി. മൃഗങ്ങളുടെ എല്ല് പൊടിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. പൂവിടാനും കായ്ക്കാനും പറ്റിയ ഇതിലും അടിപൊളിയായിട്ടുള്ളൊരു സംഭവം വേറെയില്ല, അത്രയ്ക്കും അടിപൊളിയാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റം തിരിച്ചറിയാം. ഒരു സ്പൂണാണ് ഒരു ചെടിക്ക് ഇടേണ്ടത്. ഞാൻ കുറച്ചധികം ചേർക്കുന്നുണ്ട്. കുറേ നാളായി ഞാൻ ഈ മിക്സ് കൊടുത്തിട്ട്, അതിനാലാണ് കുറച്ച് കൂടുതലിടുന്നത്. എല്ലുപൊടി ചേർക്കുമ്പോൾ ചെടികൾക്ക് ആവശ്യത്തിന് വെള്ളം ഉറപ്പാക്കേണ്ടതാണ്, അല്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. മഴക്കാലമായതിനാൽ കരിയുമെന്ന പേടി. ചെടികളുടെ വേരിൽ നിന്ന് കുറച്ച് അകത്തി വേണം വളമിടാൻ. വളരെ ചെറിയ വിലയിൽ എല്ലുപൊടി നഴ്സറികളിൽ നിന്നും മറ്റു ഷോപ്പുകളിൽ നിന്നും ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.